Chinnu come, Chinnu, Chinnu come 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 come.
Hi friends, ഇന്ന് നമ്മൾ സൺഡേ ആയതുകൊണ്ട് ദേ ചിന്നുമായിട്ടൊരു കളിയാണ് കേട്ടോ. ചിന്നുമായിട്ടാണ് നമ്മൾ ഉച്ചവരെ ചിന്നുമായിട്ടുള്ളൊരു ബഹളമാണ്, കളിയും ചിരിയൊക്കെയാണ്. അപ്പം ടേമഡാണ് ആ ബേഡ്. ഇതുപോലെ നമുക്ക് ടേമഡ് ബേഡുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ മെന്റലൊക്കെ ഭയങ്കര റിലീഫായിരിക്കും കേട്ടോ. എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മൾ ഇതുമായിട്ട് കളിച്ചിരിക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ അങ്ങ് പോകും, നമ്മളിതുമായിട്ട് അങ്ങ് ലയിച്ചു പോകും. ഭയങ്കര കുസൃതിയാണ്, ഭയങ്കര കുസൃതി. വയറും കാര്യങ്ങളെല്ലാം വലിച്ചു കീറിക്കളയും. പക്ഷേ എപ്പോഴും ഈ ടേബിൾ ബേസിൽ നമ്മൾ സെറ്റ് നമ്മൾ വെളിയിലോട്ട് ഇറക്കുവാണെങ്കിൽ കതവും ജനലൊക്കെ അടച്ചിട്ട് ഫാനൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇറക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടുവാൻ ചാൻസ് ഉണ്ട്. ഫാനിൻ്റെ ലീഫിൻ്റെ അടിയൊക്കെ കിട്ടി നഷ്ടപ്പെട്ടു പോകും. പിന്നെ ചെറിയ ഹോളുണ്ടെങ്കിൽ ഇവന്മാർ പറന്നു പോകും.
Chinnu come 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 come.
എന്തെങ്കിലും ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഇവന്മാർ പതറിപ്പോവും.
ഇതുമ്മ തന്നെ.
അപ്പോൾ ആത്തിൽ പാത്രം വീഴുന്ന ഒച്ചയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒച്ചയൊക്കെ കേട്ടാൽ ഇവന്മാർ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പതറി നമ്മുടെ ലക്ഷ്യം തെറ്റിപ്പോവും.
ചിന്നു ചിന്നു
അല്ലെങ്കിൽ നല്ലോണം ഇണങ്ങിയ ബേഡാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരാൾ മാത്രമേ ഇതിനെ ട്രെയിൻ ചെയ്യിക്കാവുള്ളൂ. 2-3 പേരുമായിട്ടൊക്കെ ഇണങ്ങിക്കഴിഞ്ഞാൽ അവരുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഇനി കൺഫ്യൂഷൻ വരും. അപ്പോൾ എന്നെ നോക്കിക്കോണം. നമ്മുടെ വല്യമ്മയായിട്ടൊക്കെ ഭയങ്കര സെറ്റാണ്, അത് അറ്റാച്ച്മെൻ്റ് ആണ്.
ഉമ്മ ഉമ്മ ഉമ്മ.
അവൻ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്, വല്യമ്മ ഉമ്മയായിട്ടൊക്കെ അറ്റാച്ച്മെൻറ്റ്. അപ്പം അവരുടെ അടുത്ത് പോയാൽ പിന്നെ നമ്മൾ വിളിച്ചാൽ വരാൻ ഭയങ്കര മടിയാണ്, അതിന് കൺഫ്യൂഷനായി പോകും. മനസ്സിലായോ? അപ്പോൾ അതിന് നമ്മളൊരു എപ്പോഴും ഒരു ഓർഡറേ ആകാവുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. 2-3 പേരോടൊക്കെ ഇണങ്ങി കഴിഞ്ഞാൽ അവരോടൊക്കെ ഇണങ്ങി നിൽക്കും. പക്ഷേ നമ്മൾ വിളിച്ചാൽ വരത്തില്ല, അതിന് കൺഫ്യൂഷൻ വരും, ആരാണ് ഓണർ ആരാണ് എന്താണെന്നുള്ള ഇത് വരും.
കണ്ടിട്ട് കൊടുത്തല്ലേ.
ഞാൻ ആദ്യമം ലീഫൊക്കെ കട്ട് ചെയ്യുക അല്ലെങ്കിൽ സെല്ലോ tape ഒട്ടിക്കുക എന്നൊക്കെ വിചാരിച്ചു ചിറകിൽ.
Chinnu come come. Chinnu come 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 come.
പിന്നെ അത് വേണ്ട മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് പറക്കാൻ ഇതാന്ന് വിചാരിച്ചിട്ട് ചെയ്തില്ല.
Chinnu Chinnu come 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 come.
പക്ഷേ ചെയ്യാതിരുന്നത് നന്നായി. നമുക്ക് ജനലും കതകും അടച്ച് കഴിഞ്ഞാൽ
കള്ളി എന്റെ കമ്മലെടുക്കണ്ട.
Chinnu come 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 come.
നല്ല ഫ്രീ ആയിട്ട് പറന്ന് മുറിയിലും അടുക്കളയിലും ജനലിലും എല്ലായിടത്തും പോകും. അത് നല്ല രീതിയിൽ ഇണങ്ങിയിരിക്കുന്നുണ്ട്.
Good.
നമ്മൾ വിളിച്ചാൽ അത് വരും. പിന്നെ എവിടെ കൊണ്ട് നിർത്തിയാലും നമ്മൾ Chinnu come, Chinnu come, Chinnu come come Chinnu,
Chinnu Chinnu come come.
Chinnu come എന്ന് വിളിച്ചാൽ അത് പറന്ന് വരും.
Chinnu come.
വരും
Chinnu come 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 come.
ഉണ്ടാ. അങ്ങനെ വിളിച്ചാൽ നമ്മുടെ കയ്യിലോട്ടൊക്കെ പറന്ന് വരും. പിന്നെ നമ്മുടെ ഈ മാല കമ്മൽ ഇതൊക്കെ ഈ മല്ലുമാടത്തൊക്കെ കൂടുതലും പോകണത് കൊണ്ട് അതിനൊക്കെ ഭയങ്കര കൊത്തി വലിച്ചുകൊണ്ടിരിക്കും അത്. നമ്മളിങ്ങനെ ഈ ട്രെയിൻ ചെയ്ത് നമ്മൾ വിളിച്ചാൽ വരുമ്പോൾ തന്നെ നമ്മൾ എന്തെങ്കിലും കപ്പലണ്ടിയാ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ വിളിക്കുന്തോറും അത് നമ്മുടെ അടുത്തോട്ട് വരും.
ചിന്നുവേ ചിന്നുവേ ചിന്നുവേ
എവിടെ നിന്ന് വിളിച്ചാലും വരും. പിന്നെ നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ 2 അക്ഷരമുള്ള പേരേ ഇടാം.
ചിന്നു.
ചിന്നു, മീട്ടു, പൊന്നു, അങ്ങനെ 2 അക്ഷരം. അപ്പോൾ അതിന് വിളിക്കാൻ മനസ്സിലാകണോ? ഒരുപാട് പേര് നീട്ടുള്ള ഇടരുത്, 2 അക്ഷരമുള്ള പേരേ ഇടാവുള്ളൂ.
Chinnu come, Chinnu come, come come.
ഇങ്ങനെയൊക്കെ ചൂളം അടിച്ച് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതിനും പെട്ടെന്ന് മനസ്സിലാകണം. അപ്പോൾ അത് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴേ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അത് മനസ്സിലാവും.
മാല അതിന്റെ ഹൈലൈറ്റ്.
അങ്ങനെ അങ്ങനെ ട്രെയിൻ ചെയ്ത് നമ്മൾ എടുക്കുന്നത്.
ഇത് എന്റെ മാല കുത്തുന്നു.
ട്രെയിൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട് ഞാൻ. ഇത് ബ്ലൂ yellow shaid കൊണിയൂറാണിത്. ബ്ലൂവും ചെക്ക് ഗ്രീൻ കൊണിയൂറുണ്ട്.
കടിക്കരുത് പന്നിരി, കടിക്കരുത് പറഞ്ഞില്ലേ?
പിന്നെ ഗ്രീനാണ് എല്ലായിടത്തും ഇത്.
ഏ,
ഇതുപോലെ കടിക്കുമ്പോൾ നമ്മളിതുപോലെ വഴക്ക് പറയുക, അതിനെ നോവിക്കുകയോ അടിക്കുകയൊക്കെ ചെയ്യണം.
കടിക്കരുത് ഞാൻ പറയട്ടെ എന്റെ അടുത്ത്. ഏ,
ചുണ്ടിട്ട് തട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ചെയ്യത്തില്ല.
കടിക്കാൻ തലക്ക് ചുണ്ടിട്ട് അടി കൊടുക്കണം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ. ഇതിൻ്റെയൊക്കെ ഇനി വീഡിയോ ഇനി ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
കടിച്ചാൽ അടിക്കും കേട്ടോ.
അപ്പോൾ thank you.